ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസ് മാക്സിയാണ്. അപ്പോൾ 56 നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന്റെ കുറച്ച് ഷോപ്പൊക്കെ ഇവിടെ വെച്ചതായിരുന്നു. അപ്പോൾ അതിലിവിടെ ഏതൊക്കെ കളർ ഉള്ളത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ 530 രൂപയാണ് റേറ്റ് വരുന്നത്. താഴെ കണ്ടില്ലേ, ഫ്ലവർ ആയിട്ട് 56 ലെങ്ത് ഉള്ളവർ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അടിയിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്കൊരു മാക്സി ഇട്ട ഒരു ഇതല്ലായിരിക്കും ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ. നല്ല അടിപൊളി റയോൺ മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് വാങ്ങിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. 48 ഇതിന്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞടിക്കാം. ഇതിന്റെ താഴെ കണ്ടില്ലേ, ഇങ്ങനെയാണ് നല്ല അടിപൊളി റയോണിൽ കേട്ടോ. 48 ചെസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അടിപൊളി കളറുകളാണ്. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വീണ്ടും ഓർഡർ വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഈ ചട്ട ഇവിടുന്ന് പെറുക്കി വെച്ച് കൊടുക്കും കേട്ടോ. അതിന് കണ്ടില്ലേ, അടിപൊളി ലൈറ്റ് കളറാണ്. നമ്മൾ ഇത് വേണമെങ്കിൽ ചുരിദാറും ആക്കാം കേട്ടോ. ഇനി കണ്ടില്ലേ, ഇതിന്റെ നല്ല ഒരു 25 ചെസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ട്.
25
48 എന്തായാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു അടിപൊളി പാൻ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ സൈഡ് ഓപ്പണൊക്കെ ആക്കിയിട്ട് ചുരിദാറും ആക്കാൻ പറ്റും. നല്ല അടിപൊളി മെറ്റീരിയലുമാണ്. നമ്മളിത് മാക്സിയാണ് ഇട്ടിക്കണെന്ന് തോന്നൂല, അത്രക്കും അടിപൊളി ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഒക്കെ ലൈറ്റ് കളറാ ചാടിയിട്ടുണ്ടെങ്കിലേ നോക്കി. അതിൻ്റെ ഒരു 530 ആണ്. അന്ന് 550 ആയിരുന്നു. ഇത് 530 ആണ്. 56 ലെങ്ത് ആണ്. ബാക്ക് ഭാഗം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ലൈറ്റ് കളർ ഇടുമ്പോൾ അത് അതിൻ്റെതായ ഒരു ഭംഗിയാണ് എപ്പോഴും. എനിക്ക് ആദ്യം അത് അറിയില്ലായിരുന്നു എന്നല്ല, തിരുമ്പാൻ മടിച്ചിട്ട് ലൈറ്റ് കളറൊന്നും ഇടൂലായിരുന്നു. എപ്പോഴും കറുപ്പ്, കാപ്പി അങ്ങനത്തെ കളർ എടുക്കുകയുള്ളായിരുന്നു. ഇതാട്ടോ, അന്നൊന്നും മാക്സിയിൽ ഇത്ര വെറൈറ്റികൾ ഇല്ലല്ലോ.
ഇപ്പൊ ലൈറ്റ് കളറേ
ഇതാക്കണം, കണ്ടില്ലേ?
ലൈറ്റ് കളറേ എടുക്കൂ.
ഇപ്പൊ ഒരു വട്ടിട്ടാലും വേണ്ടല്ലോ ലൈറ്റ് കളർ എടുക്കും. കണ്ടില്ലേ, ഇത് ശരിക്കും നമ്മളിങ്ങനെ ഒരു മാക്സി ഇട്ട ഫീലല്ല തോന്നുന്നത്. കാരണം നമ്മളെ ഈ കുർത്തിയും ടോപ്പും ഒക്കെ ഇതിന്റെ പടയിൽ ചെറിയൊരു ഷോ ബട്ടണൊക്കെ കൊടുത്ത് സിബൊന്നും ഇല്ല. അപ്പൊ ഈ വെറൈറ്റി ആഗ്രഹിക്കണവരുണ്ടാവുമല്ലോ, മാക്സിയിൽ തന്നെ വെറൈറ്റി വേണം ആഗ്രഹിക്കണവര്. ഇപ്പൊ അങ്ങനെ ആഗ്രഹിക്കാത്തവര് ചുരുക്കം പേര് ഉള്ളൂ കേട്ടോ. ഇനി ലൈറ്റ് കളർ വേണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഡാർക്ക് മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇതിന്റെ കണ്ടല്ലേ, ഇതിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ താഴെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊരു രസമാണ്. മാക്സിയിൽ എന്നൊക്കെ ടോപ്പിലല്ലേ സാധാരണ നമ്മൾ ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ വരിക ഇടാറുള്ളൂ. അപ്പൊ ഈ മാക്സി ഇടുന്നവർക്ക് കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിതുവരെ വീഡിയോ ചെയ്തിട്ടില്ല.
ഈ ഒരു സാധനം എൻ്റെ കല്യാണം കഴിഞ്ഞന്ന് ഇങ്ങനത്തെ ഒരു മാക്സി ഉണ്ടായിരുന്നു, ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? ആ ഹാഫ് കൈയായിരുന്നു, എത്ര കൈ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മാക്സിൻ്റെ ഇത് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ ഒന്നാക്കണ്ടല്ലോ. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. അന്നും തന്നെ ഇതേപോലെ താഴത്തൊരു ഇങ്ങനെ ഒരു ഫ്ലവർ ആയിരുന്നു കേട്ടോ. ഇനി അതിൻ്റെ വേറൊരു colour, golden colour. Golden colour എപ്പോഴും എത്ര ആൾക്കാർക്ക് കിട്ടിയാലും ഒരു മതിയാകാത്തൊരു കളറാണ്. ഇത് നോക്കിയാ, ഇത്രയും വെറൈറ്റിയാണ് നിങ്ങൾ, വെറൈറ്റി മോഡലാണ് ഇന്ന് കാണിക്കണൊക്കെ. ഇങ്ങനെ ഈ താഴെ വർക്കുള്ളതാണ് കേട്ടോ. അപ്പൊ 56 ലെങ്ത് എടുത്താൽ മതി. 54 ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കട്ട് ചെയ്ത് പോകുമ്പോൾ കുറച്ചൊന്ന് കട്ട് ചെയ്ത് പോകും, തോനെയൊന്നും കട്ട് ചെയ്ത് പോകില്ല. പിന്നെ ചിലപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്ത് വരുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഷേപ്പ് ചെയ്ത് വരുമ്പോൾ തന്നെ ഒന്നിങ്ങോട്ട് ഇറക്കം കുറഞ്ഞോളും. അങ്ങനെ ഉണ്ട്, കണ്ടില്ലേ? ഇത് നോക്കി, ഇതൊക്കെ നോക്കി നിങ്ങൾ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഡാർക്ക് കളറാണ്. ഇനി ലൈറ്റ് വേണ്ടാന്ന് വേണ്ട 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 പറയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഡാർക്കാണ് എടുത്തോളി. കിട്ടിയൊരു എടുത്തവരെന്നെ പിന്നെ നമ്മളോട് ചോദിക്കൂട്ടെ, ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ, ഇതുണ്ടോ, അങ്ങനെ ചോദിക്കും. ഇത് ഒന്ന് ആദ്യം എടുത്ത് നോക്കട്ടെ പറയാം. ഓക്കെ, ഒന്ന് എടുത്ത് നോക്കി. എന്നിട്ട് എടുത്തിട്ട് അവർക്ക് ഇഷ്ടമായാൽ ഒരു നമ്മളോട് പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് അല്ലെങ്കിൽ ഈ മോഡൽ വരുന്ന സമയത്ത് വീഡിയോ കാണുമ്പോൾ ഒരു ഫസ്റ്റ് എടുക്കും. നമ്മൾ പിന്നെ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അത് എന്തായാലും എത്തിച്ച് തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങനെ വന്നതാണ്. ഇതിൻ്റെ ഇതൊക്കെ ഇപ്പോൾ ഞാൻ പൊട്ടിക്കണേ ഉള്ളൂ. അപ്പോൾ കിട്ടിയ കളറുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും കൊണ്ടുവരും. പിന്നെ ഇത് നമ്മളെ പ്രൊഡക്റ്റ് അല്ലല്ലോ, ഇത് വേറുള്ളവരെ മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നതല്ലേ. നമ്മൾ അടിക്കണമെങ്കിൽ അത് നമ്മളടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഇത് അവിടുന്ന് ഓല് വേറെ ആൾക്കാരൊക്കെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കളറൊന്നും നമ്മൾ ഓടിച്ചെന്നാൽ നമുക്ക് കിട്ടൂല. ഇപ്പോൾ ഫ്രോക്ക് മാക്സി പറഞ്ഞാൽ നമ്മളോട് മെറ്റീരിയൽ കിട്ടണമെങ്കിൽ നമ്മൾ എത്രയും സ്റ്റിച്ച് ചെയ്ത് തരും. പിന്നെ ഈ കമ്പനി നമുക്ക് എത്രയും ഒരു സ്റ്റിച്ച് ചെയ്ത് തരാൻ തയ്യാറാണ് കേട്ടോ. ഇപ്പോൾ ആ എംബ്രോയ്ഡറിനൊക്കെ ഞാൻ രണ്ടാമത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെയ്തു തന്നു. വേറെ കളറിൽ എത്ര പീസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് തന്നു. അപ്പം മെറ്റീരിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തായാലും ചെയ്ത് തരും കേട്ടോ. നമ്മളത്രയും ക്വാണ്ടിറ്റി അവിടെ നിന്ന് എടുത്ത് കൊടുത്ത് സെയിലാക്കണോണ്ട് ഒരു പീസോ രണ്ട് പീസോ എന്നല്ല, അതാണ് ഇതാണ് ഒരു പീസോ രണ്ട് പീസോ ഒക്കെ ഉള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ സിംഗിൾ പീസ്. ഇതിൽ ചിലതൊക്കെ സിംഗിൾ പീസ് ആയിരിക്കും, ചിലത് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമുക്കത് പറയണതിന് യാതൊരു പ്രശ്നവുമില്ല. ചിലർ പറയും എന്താണ് ഒരു അതുകൊണ്ടാണ് ഞാൻ അതേ വീഡിയോയിൽ പറയുന്നത് നമ്മളടുത്ത് ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ എന്ന്. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, കണ്ടല്ലേ, ഇതും എത്ര പീസ് ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 530 ആണ്. ഇന്ന് ഞാൻ ഓഫർ 550-നായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങനെ പറഞ്ഞു പോയതാണ്. അതാണ് കണ്ടില്ലേ, അടിപൊളിയാണ് പറഞ്ഞാൽ അടിപൊളിയാണ്. അതുപോലെ ഒരു വന്ന ഒരു സാധനമാണ് ഈ ഒരു സാധനം. ഇതും കിട്ടിയിട്ട് നല്ല ഇതൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് പറഞ്ഞ അങ്ങോട്ടേക്ക്. ഇതാണ് ഇതിന്റെ മെറ്റീരിയലിന്റെ ഒരു എന്താ പറയാ, അത്രയും സോഫ്റ്റ് ആണ്. റയോണാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല നെക്ക് ഉണ്ടല്ലോ, നല്ല ഡിസൈൻ ഉണ്ട്. സ്ലീവിന്റെ അറ്റത്ത് ഇവിടെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അതും പെട്ടെന്ന് കഴിഞ്ഞൊരു സാധനമാണ്. ഇതാണ് കേട്ടോ, ഇതാണ്. അപ്പോൾ അത് പിന്നെ ഈ രണ്ട് മാക്സി ഒരു ആൾ ഓർഡർ ചെയ്തിരുന്നു. മിഞ്ഞാന്നും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഞാൻ റിപ്ലൈ തരാം, ഇവിടെ കടയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കടയിൽ ചെന്നിട്ട് മറുപടി തരാം എന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ആള് വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ആള് വന്നോളുണ്ടു, ഇല്ലെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോളുണ്ടു. കാരണം നമ്മൾ പകുതി സാധനം ഇവിടെയും പകുതി സാധനം വീട്ടിലുമാണ്. അപ്പോൾ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നത്. ചിലപ്പോൾ ഞാൻ ചിലരോട് പറയാറുണ്ട്, നിങ്ങൾ ചോദിക്കുമ്പോൾ ചില സാധനം ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, ചില സാധനം കടയിലാണ് എന്നുള്ളത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. താഴെ മാത്രം ഡിസൈൻ ഉള്ളതാണ് കേട്ടോ. അതിലൊരു ഡിസൈൻ മാത്രമുള്ള ഫുൾ ഡിസൈൻ ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089894 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ പെരുന്നാളാണ്, നോമ്പ. എനിക്ക് ആദ്യം പെരുന്നാളാണ് വരിക കേട്ടോ, ഞാൻ നിന്നിട്ടാ നോമ്പ് വിൽക്കണുള്ളൂ. അപ്പോൾ നോമ്പാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നല്ല മാക്സികൾ വേണമെങ്കിൽ നിങ്ങൾ എടുത്തു വെച്ചോളൂ. ഞാൻ ഫുള്ള് നോമ്പ് നോൽക്കലുണ്ട് കേട്ടോ. ഞാൻ പർച്ചേസിന് പോവുകയാണെങ്കിൽ പോലും ഒരു നോമ്പ് ഞാൻ ഒഴിവാക്കലില്ല.
ഗൈസ്, ഇമ്മാക്ക് 20-ാം തീയതി പെരുന്നാളും.
പക്ഷെ എനിക്ക് ആദ്യം പെരുന്നാൾ പെരുന്നാളെന്നേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, സോറി.